അബ്ദുറഹീമിന്റെ മോചനത്തിനായി 1 കോടി 66 ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ അബ്ദുറഹീമിന് ഇനിയും പുറത്തിറങ്ങാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മലയാളികൾ ഇനിയും പിരിക്കേണ്ടി വരും ആ പണത്തിന്. നമുക്കറിയാം, അബ്ദുറഹീമിന്റെ പിന്നെ മോചനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മലയാളികൾ 34 കോടി രൂപ പിരിച്ചുണ്ടാക്കിയ ഒരു സംഭവത്തിൽ ഒരുപാട് മലയാളികൾ 100-ഉം 200-ഉം 300-ഉം 1000-ഉം ലക്ഷങ്ങളും അയച്ച ഒരുപാട് മലയാളി സമൂഹത്തെ നമുക്കറിയാം. ആ മലയാളി സമൂഹത്തൊക്കെ വീണ്ടും പൊട്ടനാക്കിക്കൊണ്ട് സൗദി ഗവൺമെന്റിലെ ഓപ്പോസിറ്റ് വക്കീൽ, അതായത് റഹീമിന്റെ ഓപ്പോസിറ്റ് മറുഭാഗം വക്കീലിന്റെ തന്തയില്ലായ്മയെ നമുക്ക് ഒരിക്കലും, ഇതൊരു ലജ്ജാകരമായ ഒരു പരിപാടി തന്നെയാണ്. കാരണം 34 കോടി രൂപ മലയാളികൾ ഒന്നടങ്കം പിരിച്ച ഒരു സംഭവം നമുക്ക് മറക്കാൻ കഴിയില്ല. നമ്മളെ ബോച്ചൊക്കെ അതുപോലത്തെ ഒരുപാട് ആളുകൾ, പല ആളുകൾ ഇറങ്ങിക്കൊണ്ട് പല രീതിയിൽ ഒരു രൂപ പോലും വെച്ചുകൊണ്ടൊക്കെയാണ് ആളുകൾ പിരിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ കഴിയാത്തൊരു സംഭവം തന്നെയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു റഹീമിന്റെ മോചനത്തായി ഇനിയും 1 കോടി 66 ലക്ഷം രൂപ വേണമെന്ന് ശാഠ്യം പിടിച്ചിരിക്കുകയാണ് മറുഭാഗം വക്കീൽ. അതായത് ആ ഒരു 34 ലക്ഷം രൂപയുടെ, 34 ലക്ഷം 34 കോടി രൂപയുടെ 5% അദ്ദേഹത്തിന് വക്കീൽ ഫീസായി വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് കൊടുക്കാതെ പക്ഷം അത് ഏകദേശം ഈ 34 കോടിയുടെ 5% എന്ന് പറയുമ്പോൾ 1 കോടി 66 ലക്ഷം രൂപയുണ്ട്. ആ ഒരു പണം കൊടുക്കാതെ റഹീമിന്റെ നടപടിക്രമങ്ങളിലേക്ക് ഞാൻ കടക്കുകയില്ല എന്ന ശാഠ്യം പിടിച്ചിരിക്കുകയാണ് ഈ ഒരു വക്കീല്. ഇത്തരം തന്തയില്ലായ്മ ഒരിക്കലും ചെയ്യരുത്. അത്രക്കും റിസ്ക് പിടിച്ച പണത്തെ നിങ്ങൾ അതൊരു മുതലെടുക്കരുത്. ഒരാളെ ജീവൻ വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത്. നിങ്ങൾക്ക് അർഹതപ്പെട്ട പണം നിങ്ങൾക്ക് തന്നെ കിട്ടേണ്ടതാണ്. പക്ഷേ ഇത്രക്കും വലിയൊരു പണം നിങ്ങൾ ചോദിച്ച് ആ ഒരു കുടുംബത്തെ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി മലയാളികൾ കൈകോർത്തൊരു സംഭവത്തെ നിങ്ങൾ മുതലെടുക്കരുത്. 1 കോടി 66 ലക്ഷം രൂപ ഇനിയും മലയാളികൾ ഈ ഒരു കേസിൽ പിരിക്കേണ്ടി വരുമോ? ഈ ഒരു സംഭവത്തെ മുതലെടുക്കുകയാണ് ഈ വക്കീൽ ചെയ്തിരിക്കുന്നത് എന്ന കാര്യം നമുക്ക് ഒട്ടും സംശയമില്ല. എന്തായാലും വാർത്ത നമുക്കൊന്ന് കാണാം.
റഹീമിന്റെ മോചനത്തിനായുള്ള ദയാധനമായ 34 കോടി രൂപ സൗദി അറേബ്യയിലെ അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രതിഫലം ഉടൻ കൈമാറണമെന്ന് റഹീമിന്റെ എതിർഭാഗം അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. ദയാധനമായ 15 മില്യൺ റിയാലിന്റെ 5% പ്രതിഫലമായി ആവശ്യപ്പെടുന്നത്. 1 കോടി 66 ലക്ഷത്തിലേറെ രൂപ അഭിഭാഷകന് ഉടൻ കൈമാറേണ്ടി വരും. ഈ തുക ലഭിക്കാതെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കില്ലെന്ന് അഭിഭാഷകൻ അറിയിച്ചതാണ് മോചനം വൈകുമെന്ന ആശങ്ക ഉയരാൻ കാരണം. ഇക്കാര്യം കണക്കിലെടുത്ത് 34 കോടി രൂപയ്ക്ക് പുറമെ അഭിഭാഷകന്റെ പ്രതിഫലവും നാട്ടിൽ നിന്ന് സൗദിയിലേക്ക് അയക്കണമെന്നാണ് ജിദ്ദയിലെ നിയമസഹായ സമിതിയുടെ ആവശ്യം. പ്രതിഫലം നൽകുന്നതിൽ വീഴ്ചയുണ്ടായാൽ റഹീമിന്റെ മോചനം വൈകുമെന്ന് സമിതി ചൂണ്ടിക്കാട്ടുന്നു. അബ്ദുൾ റഹീമിന് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ഉടമ്പടിയിൽ ഗവർണറേറ്റിന്റെ സാന്നിധ്യത്തിൽ വാദിഭാഗവും പ്രതിഭാഗവും ഒപ്പുവെച്ച ശേഷമാണ് ദയാധനം കുടുംബത്തിന് കൈമാറുക. ഈ ഉടമ്പടി ഉടനുണ്ടാകുമെന്നാണ് സൂചന. മോചനദ്രവ്യം നൽകാൻ തയ്യാറാണെന്ന് പ്രതിഭാഗവും അത് സ്വീകരിച്ച അബ്ദുൾ റഹീമിന് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് വാദിഭാഗവും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഈ നടപടിക്രമങ്ങളെല്ലാം തുടങ്ങുന്നതിന് മുൻപ് എതിർഭാഗം അഭിഭാഷകന്റെ പ്രതിഫലം കൂടി കൊടുത്താലേ അബ്ദുൾ റഹീമിന്റെ മോചനം സാധ്യമാകൂ.